ആസിഫ് അലിയുടെ വരാൻ പോകുന്ന rekhachithram എന്ന സിനിമയുടെ ടൈറ്റിലിനെ കുറിച്ച് Facebook ഇൽ വന്ന ഒരു കുറിപ്പാണ്. ജോസ്മോൻ വാഴയിൽ എന്ന വ്യക്തിയാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ സിനിമയുടെ ടൈറ്റിലിൽ കൊടുക്കുന്ന ഡീറ്റെയിൽസ് നോക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അന്വേഷിച്ചതിൽ നിന്നും മനസ്സിലായത് rekhachithram സിനിമയുടെ ചില തിരക്കഥാ ഭാഗങ്ങൾ തന്നെയാണ് ആ ടൈറ്റിലിനുള്ളിൽ എഴുതി ചേർത്തിരിക്കുന്നത് എന്നാണ്. ഈ ടൈറ്റിൽ ഡിസൈൻ ചെയ്തത് ശ്യാം സി ഷാജിയാണ്. യെല്ലോ ടൂത്ത് ഡിസൈൻ ചെയ്ത ആ പോസ്റ്ററിൽ പഴയ ഫിലിമുകളും റീലുകളും സൈഡിലായി പഴയ ക്യാമറയും ഒക്കെ കാണാം. ആസിഫ് അലി എന്ന പോലീസ് ഓഫീസറുടെ കൈ പിടിച്ചിരിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റുള്ള അനശ്വര രാജൻ അവതരിപ്പിക്കുന്ന കന്യാസ്ത്രീയാണ്. പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയ ഒരു ട്രൂ സ്റ്റോറി സിനിമയിൽ നിന്നും എന്തോ ക്ലൂ കിട്ടിയതിൻ്റെ പശ്ചാത്തലത്തിൽ യഥാർത്ഥ കേസ് തെളിയിക്കാൻ ശ്രമിക്കുന്ന പോലീസുകാരൻ്റെ കഥയാവണം rekhachithram എന്നാണ് എഫ് ബിയിലെ ആ പോസ്റ്റിൽ പറയുന്നത്. ഒരു വേറിട്ട നല്ലൊരു ത്രില്ലർ ആവും rekhachithram എന്നും പറയുന്നുണ്ട്. ഇത് സിസ്റ്റർ അഭയ കൊലക്കേസിൻ്റെ അന്വേഷണം ആകാമെന്നാണ് ആ പോസ്റ്റിൽ പലരും കമൻ്റായി പറയുന്നത്. ആ പോസ്റ്റർ കണ്ടാൽ അങ്ങനെ തോന്നുകയും ചെയ്യും. മറ്റൊരു വിധത്തിലും ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ദ പ്രീസ്റ്റിന് ശേഷം ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നൽകുന്ന സൂചന ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആണെന്ന് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ നടക്കുന്ന കഥയാണെന്ന് പോസ്റ്റർ വ്യക്തമാക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ ചിത്രത്തിൻ്റെ കഥയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. ലോക സിനിമയിൽ അധികം പരീക്ഷണം നടത്തിയിട്ടില്ലാത്ത അൾട്ടർനേറ്റ് ഹിസ്റ്ററിയാണ് ജോഫിൻ രേഖാചിത്രത്തിൽ പരീക്ഷിക്കുന്നത് എന്നാണ് ചില സൂചനകൾ. ചരിത്രത്തിൽ നടക്കാത്ത ഒരു സംഭവത്തെ നടന്നിരുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള കഥയാണ് അൾട്ടർനേറ്റ് ഹിസ്റ്ററി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഒരു സിനിമാ സൈറ്റിൽ നടക്കുന്ന കൊലപാതകത്തിൻ്റെ കഥയാണ് rekhachithram പറയുന്നത് എന്നാണ് ചിലർ പറയുന്നത്. ചരിത്രത്തിൽ നടക്കാത്ത ഒരു സംഭവം നടന്നുവെന്ന് കാണിക്കുന്ന കഥയാണ് ഈ സിനിമയുടെ എന്നാണ് പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ. ഇതിനെ സംബന്ധിച്ചും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ് നടക്കുന്നത്. മമ്മൂട്ടി ഈ ചിത്രത്തിൽ അതിഥി വേഷത്തിലെത്തുമെന്ന റൂമറുകളും ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ട്. ഇത് കാതോട് കാതോരം എന്ന മമ്മൂട്ടി നായകനായി അഭിനയിച്ച ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് നടന്ന കൊലപാതകത്തിൻ്റെ കഥയാണെന്നും പലരും സംശയം പറയുന്നുണ്ട്. ഇത്തരം സിനിമകൾ എടുക്കുന്നതിൽ പേരുകേട്ട സംവിധായകനാണ് ക്വിന്റൻ ടരാന്റിനോ. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഹിറ്റ്ലറിൻ്റെ മരണത്തെ വേറിട്ട രീതിയിൽ അവതരിപ്പിച്ച ചിത്രമായിരുന്നു രണ്ടായിരത്തി ഒമ്പതിൽ റിലീസായ ഇൻഗ്ലോറിയസ് ബാസ്റ്റേഡ്സ്. ചിത്രം വൻ വിജയവുമായിരുന്നു. ടാരന്റിനോയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസായ Once Upon a Time in Hollywood ഇതുപോലൊരു കഥയാണ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ലോസ് ഏഞ്ചൽസിലെ സിനിമാ സെറ്റിൽ നടന്ന മരണത്തെ ആസ്പദമാക്കി അണിയിച്ചൊരുക്കിയ ചിത്രം രണ്ട് ഓസ്കാർ അവാർഡുകളും സ്വന്തമാക്കിയിരുന്നു. ചരിത്രത്തെ സംഭവത്തെ മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കുന്ന ഇത്തരം സിനിമകൾക്ക് ആരാധകരും ഒട്ടേറെയാണ്.
മലയാളത്തിൽ ഇങ്ങനെ വന്നൊരു സിനിമയാണ് എം ടിയുടെ രചനയായ ഒരു വടക്കൻ വീരഗാഥ. അതുവരെ കേട്ട് ശീലിച്ച പഴങ്കഥകളെ മറ്റൊരു രീതിയിൽ അവതരിപ്പിച്ച സിനിമയായിരുന്നു അത്. rekhachithram എന്നത് അഭയ കൊലക്കേസിലെ വേറിട്ട അന്വേഷണമാണോ അതോ കാതോട് കാതോരം ഷൂട്ടിംഗ് സമയത്തെ കൊലപാതകത്തിൻ്റെ അന്വേഷണമാണോ എന്നറിയാൻ കുറെ കൂടെ കാത്തിരിക്കണം. rekhachithram തിയേറ്ററിൽ എത്തുന്നവരെ ആ സസ്പെൻസ് നിലനിൽക്കും.